ഇനി മോഹൻലാലിനെ വരക്കണം എന്നാണ് ആഗ്രഹം. കൊടുക്കണം, അത് തന്നെ ആഗ്രഹം. ഫ്ലവേഴ്സ് ചാനലിൽ കോമഡി ഉത്സവം എന്ന പരിപാടിയിൽ പങ്കെടുക്കാനും ആഗ്രഹമുണ്ട്. വായും മുഖം മൂടിക്കെട്ടി കൈയും കാലും സോപ്പിൽ കഴുകി കൊറോണയെ തുരത്തുവാൻ ഒരുങ്ങിക്കോളൂ. ഓ സാനിറ്റൈസർ സാനിറ്റൈസർ എല്ലാവരും കൊണ്ടുവച്ചോളൂ. എന്നോ വീട്ടിൽ പോകേണ്ടട്ടോ, കല്യാണത്തിന് കൂടേണ്ടട്ടോ.
ഇത് ദേവതീർത്ഥ്, ഉരുവച്ചാൽ ഇടപ്പഴശ്ശിയിൽ കാഞ്ഞിലേരിയിലെ ശ്രീദീപം വീട്ടിൽ പ്രജിഷയുടെ മകൻ. സെറിബ്രൽ പാൾസി രോഗത്തിന്റെ അവശതകൾക്കിടയിലും വരകളിലൂടെ അത്ഭുതം സൃഷ്ടിക്കുകയാണ് ദേവതീർത്ഥ്. വായയിൽ പെൻസിൽ കടിച്ചുപിടിച്ചാണ് ദേവതീർത്ഥ് വരയിൽ വിസ്മയം തീർക്കുന്നത്. ദേവതീർത്ഥ് ഇതിനകം നൂറോളം ചിത്രങ്ങൾ വരച്ചു പൂർത്തിയാക്കുകയും മുപ്പതോളം കവിതകൾ എഴുതുകയും ചെയ്തിട്ടുണ്ട്. ഫ്ലവേഴ്സ് ചാനലിലെ കോമഡി ഉത്സവം പരിപാടിയിൽ പങ്കെടുക്കണമെന്നും സിനിമാ നടൻ മോഹൻലാലിന്റെ ചിത്രം വരച്ച് അത് അദ്ദേഹത്തിന് സമ്മാനിക്കണമെന്നും ആഗ്രഹം കൊണ്ട് നടക്കുന്ന ഈ കൊച്ചുമിടുക്കനെ ഞങ്ങൾ കാണുന്നത് പേരാവൂർ ഡിവൈഎസ്പി ഓഫീസിൽ വച്ചാണ്.
മന്ത്രി കടന്നപ്പള്ളി, കളക്ടർ, എന്നാ പിഷാരടി, കോട്ടയം നസീർ.
അപ്പൊ അങ്ങനെ ഒത്തിരി പേരെ വരച്ചിട്ടുണ്ടല്ലേ? ഇനി ആരൊക്കെയാ വരയ്ക്കാൻ മോ- ആഗ്രഹം?
ഇനി മോഹൻലാലിനെ വരക്കണം എന്നാണ് ആഗ്രഹം.
എന്തായാലും വരക്കണം കേട്ടോ, നമുക്ക് മോഹൻലാലിന് കൊടുക്കണത്. ഏ
കൊടുക്കണം, അത് തന്നെ ആഗ്രഹം.
ആ.
ഫ്ലവേഴ്സ് ചാനലിൽ കോമഡി ഉത്സവം എന്ന പരിപാടിയിൽ പങ്കെടുക്കാനും ആഗ്രഹമുണ്ട്. എനിക്ക് അമ്മ ഇങ്ങനെ മറ്റേ ബോർഡ് പിടിച്ചു തരും.
അമ്മ.
ആ ബോർഡ് പിടിച്ചു തന്നിട്ട് ഞാൻ പെൻസില് ചുണ്ട് കടിച്ചു പിടിച്ചിട്ടാണ് വരക്കുക.
അതല്ലേ? ഈ സ- ഈ- ഈ സാറ് എവിടുന്നാ മോൻ കണ്ടേ?
മട്ടന്നൂർ.
അതല്ലേ? അപ്പൊ നമുക്ക് സാർക്ക് ഇത് കൊടുക്കാം ഫോട്ടോ. വീട്ടില് വേറെ ആരൊക്കെയുണ്ട്?
അനി അനിയെ അമ്മ, ഞാൻ, അനിയെ.
താൻ വായ കൊണ്ട് വരച്ച പേരാവൂർ ഡിവൈഎസ്പി കെ വി പ്രമോദന്റെ ചിത്രം അദ്ദേഹത്തിന് സമ്മാനിക്കാനെത്തിയതായിരുന്നു ദേവതീർത്ഥ്. ഒപ്പം അമ്മ പ്രജിഷയും. മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്നതിനിടെയാണ് ഡിവൈഎസ്പി കെ വി പ്രമോദൻ ദേവതീർത്ഥിനെ പരിചയപ്പെടുന്നത്. ദേവതീർത്ഥ് അനുഗ്രഹീത കലാകാരനാണെന്നും ഇനിയും ഒരുപാട് ഉയരങ്ങളിലെത്തുമെന്നും ഡിവൈഎസ്പി കെ വി പ്രമോദൻ പറഞ്ഞു.
എനിക്ക് പരിചയം ഞാൻ മട്ടന്നൂർ പോലീസ് സ്റ്റേഷനിൽ ഇൻസ്പെക്ടറായി ജോലി ചെയ്യുന്ന സമയത്താണ്. അവിടെ ഒരു ഓണാഘോഷ പരിപാടിയിലാണ് ഇവൻ്റെ അമ്മയും ദേവതീർത്ഥും അവിടെ ആദ്യമായിട്ട് ഞാൻ കാണാനിടയായത്. അന്ന് തന്നെ ദേവതീർത്ഥ് വലിയ നമ്മളെ ഓണാഘോഷ പരിപാടിക്കിടയിൽ വലിയൊരു കവിതയും ഒരു പാട്ടൊക്കെ പാടിയപ്പോൾ നമ്മളൊക്കെ മനം കവർന്നു. വലിയൊരു അനുഗ്രഹീത കലാകാരന കലാകാരനാണ് ദേവതീർത്ഥ്. അതിന് പുറമെ ഞാൻ ഇപ്പം തീർച്ചയായിട്ടും ഒരു ഞെട്ടിപ്പോയി. ഞാനിപ്പം D Peravoor D Y S P ഓഫീസിൽ വന്നപ്പോൾ എന്നെ കാണാൻ വേണ്ടി എൻ്റെ രണ്ട് ഫോട്ടോസ് വായിൽ പേന കടിച്ച് പെൻസിൽ കടിച്ച് പെയിൻറ്റിങ് കടിച്ചു പിടിച്ചുകൊണ്ടാണ് ഇത് വരച്ചതെന്നാണ് അറിഞ്ഞത്. വളരെ എന്താ പറഞ്ഞാൽ ഒരു വരച്ചതുപോലെ തോന്നില്ല, അത്രയും പെർഫെക്റ്റായിട്ടുള്ള എൻ്റെ രൂപമാണ്. എൻ്റെ കൂടെയുള്ള എല്ലാവരും അത്ഭുതപ്പെട്ടു പോയി. ഇവൻ്റെ ഈ ഒരു അസുഖം, ഈ ഒരു ട്രീറ്റ്മെൻറ്റിൻ്റെ ഇടയിലും ഈ അസുഖത്തിൻ്റെ ഇടയിലും ഈ ഇത്തരത്തിലുള്ള ഒരു കഴിവ് എന്താ പറയേണ്ടത്, എന്നെ അത്ഭുതപ്പെടുത്തിയാണ്.
ശിവപുരം ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒൻപതാം ക്ലാസ് വിദ്യാർത്ഥിയായ ദേവതീർത്ഥ് ഇതിനകം നിരവധി പ്രമുഖരുടെയും രാഷ്ട്രീയ നേതാക്കളുടെയും ചിത്രങ്ങൾ വരച്ചിട്ടുണ്ട്. അമ്മ പ്രജിഷയാണ് വരയ്ക്കാനും കവിതയെഴുതാനും ദേവതീർത്ഥിനെ സഹായിക്കുന്നത്. മാത്രമല്ല, പാട്ടുപാടാനും ദേവതീർത്ഥ് മിടുക്കനാണ്.
കൊറോണ കാലത്താണ് ഈ കവിത എഴുത്ത് തുടങ്ങിയത്. അന്ന് ആദ്യമായി എഴുതിയ കവിതയാണ്. വായും മുഖം മൂടിക്കെട്ടി കൈയും കാലും സോപ്പിൽ കഴുകി കൊറോണയെ തുരത്തുവാൻ ഒരുങ്ങിക്കോളൂ. ഓ സാനിറ്റൈസർ സാനിറ്റൈസർ എല്ലാവരും കൊണ്ടുവച്ചോളൂ. വേണ്ടോ വീട്ടിൽ പോകേണ്ടട്ടോ, കല്യാണത്തിന് കൂടേണ്ടട്ടോ, ചൂടുവെള്ളം മറക്കാതെ കുടിച്ചോളിട്ടോ, സ്കൂളിലും പോകേണ്ടട്ടോ, കോളേജിലും പോകേണ്ടട്ടോ, അടിയില്ല വഴക്കില്ല, ഇൻഫോർമേഷൻ ഒട്ടുമില്ല, അകലം പാലിച്ചു നിന്നാൽ ഞങ്ങൾക്ക് കൊള്ളാം. ചിലയിടത്ത് രോഗം വരും, ചിലയിടത്ത് രോഗമുത്തി, എന്നാലും നമുക്കൊരു കുഴപ്പമില്ല.
സംസ്ഥാന സർക്കാരിന്റെ ഉജ്ജ്വല ബാല്യം പുരസ്കാരവും ദേവതീർത്ഥ് നേടിയിട്ടുണ്ട്. കോവിഡ് കാലം തൊട്ടാണ് ദേവതീർത്ഥ് ചിത്രം വരയിലേക്കും കവിതയെഴുത്തിലേക്കും തിരിഞ്ഞതെന്ന് മാതാവ് പ്രജിഷ പറഞ്ഞു.
എൻ്റെ മോൻ കൊറോണ മുതലാണ്. കൊറോണയ്ക്ക് ഇങ്ങനെ വീട്ടിലിരിക്കുമ്പോൾ ഇങ്ങനെ വിഷമിച്ചിരിക്കും, ഇവർക്ക് എവിടെയും പോകാനും ഒന്നും പറ്റാതിരിക്കും. അപ്പം എന്നോട് പറഞ്ഞു, അമ്മേ ഒരു പെന്നും പേപ്പറും കൊടുക്കുമോ അമ്മ. ഞാൻ അങ്ങനെ എടുത്തു. അങ്ങനെയാണ് ഓൻ ആദ്യമായിട്ട് കവിത എഴുതിയത് കൊറോണേനെ കുറിച്ചിട്ടാണ്. അപ്പം അതും കഴിഞ്ഞ് കുറച്ച് ദിവസം ഇങ്ങനെ ഇരുന്നേരം എന്നോട് ഒരു പേപ്പറിലൊരു ഫോട്ടോ കണ്ടേരം എന്നോട് പറഞ്ഞു, അമ്മേ അമ്മ എനിക്കൊരു പേപ്പറും ഒരു പെൻസിലും തരുമോ? എന്തിനാ മോനെ? അമ്മ എടുക്കമ്മേ എന്ന് പറഞ്ഞ് ഞാൻ അങ്ങനെ എടുത്തു കൊടുത്തേരം ഓനത് വായിൽ പെൻസിലിങ്ങനെ കടിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ കുറേശ്ശെ കുറേശ്ശെ അത് രണ്ടാഴ്ച നോക്കുമ്പോഴേക്കും അത് നല്ല അതേ ഫേസാക്കിയിട്ട് മോൻ വരച്ചിന്. അങ്ങനെയാണ് കൊറോണ മുതലാണ് മോൻ വരക്കാൻ തുടങ്ങിയത്. പിന്നെ എനിക്ക് രണ്ട് മക്കളാണ്. ഇവൻ മൂത്ത മോനാണ്, ഇളയ മോനുണ്ട്. ആ മോനും ചെറിയ പ്രശ്നങ്ങളാണ്, ഹാർട്ട് പ്രോബ്ലമാണ് ഇളയ മോന്. പിന്നെ വീട്ടിൽ അച്ഛനും അമ്മയാണ്, രണ്ടുപേരും അസുഖമായിട്ട് നിൽക്കുന്നതാണ്. ഞാൻ മക്കളെ അച്ഛൻ തിരിഞ്ഞു നോക്കാറില്ല. ജനിച്ച മുതലേ ഉള്ളതാണ് എൻ്റെ മോൻ. ജനിച്ച മുതലേ ഞാൻ എൻ്റെ മോനെ നോക്കുന്നു. ഇപ്പം എനിക്ക് എടുക്കാൻ പറ്റുന്നില്ല. ഞാൻ പുറത്തിട്ടിട്ടാണ് ഇങ്ങനെ ബാഗ് ഇടുമ്പോൾ എടുക്കണം. നോക്കുമ്പോൾ എനിക്ക് നടുവും കാലെല്ലാം തേയ്മാനം വന്നിട്ട് നോക്കുമ്പോൾ ഇനി എൻ്റെ മോനെ എങ്ങനെയാണ് നട നടത്തിക്കണം എന്ന് പറയുന്നത്. ഡോക്ടർ പറഞ്ഞത് തെറാപ്പി, ദിവസം തെറാപ്പി ചെയ്താൽ നടക്കാൻ പറ്റുമെന്ന് പറയുന്നു. പക്ഷെ സാമ്പത്തികമായിട്ടൊന്നും എനിക്കൊന്നും ചെയ്യാൻ പറ്റാത്തൊരവസ്ഥയാണ് ഉള്ളത്.
എങ്ങനെയാണെന്നൊന്നും അറിയില്ല. എനക്കൊന്നും ചെയ്യാൻ പറ്റില്ല. ഈ മോനെ നോക്കൽ തന്നെയാണ് എൻ്റെ ഏറ്റവും വലിയ ജോലി. എൻ്റെ മോനെ നോക്കൽ, ഓനെ പ്രോത്സാഹിപ്പിക്കുക എന്നുള്ളതാണ്. വേറെ ഒരു ജോലിക്കും പോകാൻ പറ്റില്ല. മോന് ബാത്റൂമിൽ കൊണ്ടുപോകണമെങ്കിൽ ഞാൻ പോ ചെയ്ത് കൊടുക്കണം, എല്ലാം വേണം. വീട്ടിൽ പിന്നെ ഇവനെ നോക്കാൻ പറ്റുന്ന ആരും ഇല്ല. അങ്ങനെ ആവില്ല. അച്ഛനും അമ്മക്കും അങ്ങനെ
അപ്പോൾ കഷ്ടപ്പാട് തന്നെ.
കഷ്ടപ്പാട് തന്നെയാണ് സാറേ. ഭയങ്കര കഷ്ടപ്പാടാണ് ഞാനിപ്പോൾ ഉള്ളത്. മക്കൾക്ക് ഒന്നാ പറയുക, അന്നന്നേരത്തെ ചിലവിന് പോലും എന്ന് പറഞ്ഞ പോലത്തെ ഒരു അവസ്ഥയാണ് നമ്മളിപ്പോൾ ഉള്ളത്. പക്ഷെ എൻ്റെ മോനെ ഒരു നല്ലൊരു രീതിയിലേക്ക് വളർത്തിയെടുക്കണം എന്ന് എനിക്കൊരു വലിയൊരു ആഗ്രഹമുണ്ട്. കൊടുത്തിന് മന്ത്രിക്ക് കടന്നപ്പള്ളി സാറിന് കൊടുത്തു, പിന്നെ കലക്ടർക്ക് കൊടുത്തിന്, ശൈലജ ടീച്ചർക്ക് കൊടുത്തിന്, സുധാകരൻ സാറിന് കൊടുത്തിന്, അങ്ങനെ കുറേ ഒട്ടനവധി ആളുകൾക്ക്, പിന്നെ ഓൻ്റെ അധ്യാപകർക്ക് കൊടുത്തിന്. ഓന് ഓന് ഇഷ്ടപ്പെട്ട വരിയാണ് ഓൻ പെട്ടെന്ന് വരക്കാൻ മനസ്സിലൊരിത് വരിക.
ദിവസവും തെറാപ്പി ചെയ്താൽ ദേവതീർത്ഥിന് നടക്കാൻ കഴിയുമെന്ന് ഡോക്ടർമാർ പറയുന്നുണ്ടെങ്കിലും ഇതിനുള്ള പണം കണ്ടെത്താൻ കഴിയാത്തതിന്റെ സങ്കടവും ഈ അമ്മ പങ്കുവയ്ക്കുന്നു. ദേവതീർത്ഥിനെ സ്കൂളിലെത്തിച്ചാൽ ക്ലാസ്സിനു പുറത്ത് അവന്റെ ഏതൊരാവശ്യവും നിറവേറ്റാൻ കാത്തുനിൽക്കുന്ന ഈ അമ്മയ്ക്ക് ജോലിക്ക് പോവാനും കഴിയുന്നില്ല. ഇളയ മകൻ ഒന്നാം ക്ലാസ് വിദ്യാർത്ഥിയായ ധ്യാൻ കൃഷ്ണയ്ക്ക് ഹൃദയ സംബന്ധമായ അസുഖവും ഒപ്പം രോഗിയായ അച്ഛനും അമ്മയും. ഈ ദുരിതങ്ങൾക്കിടയിലും തന്റെ മകനെ നല്ല നിലയിൽ എത്തിക്കണമെന്ന ആഗ്രഹമാണ് ഈ അമ്മയ്ക്കുള്ളത്. സാമ്പത്തികമായി ബുദ്ധിമുട്ടനുഭവിക്കുന്ന ദേവതീർത്ഥിന്റെ കുടുംബത്തെ സഹായിക്കാൻ താൽപ്പര്യമുള്ള സുമനസുകൾക്ക് പ്രജിഷയുടെ പേരിലുള്ള അക്കൗണ്ടിലേക്ക് പണം അയക്കാവുന്നതാണ്. അക്കൗണ്ട് നമ്പർ ഒന്ന് ആറ് മൂന്ന് നാല് പൂജ്യം ഒന്ന് പൂജ്യം പൂജ്യം ഒന്ന് രണ്ട് മൂന്ന് ഒന്ന് ഏഴ് അഞ്ച്, I F S C F D R L പൂജ്യം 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 ഒന്ന് ആറ് മൂന്ന് നാല്. ഗൂഗിൾ പേ നമ്പർ ആറ് രണ്ട് എട്ട് രണ്ട് ഒൻപത് രണ്ട് ആറ് ഒൻപത് ആറ് മൂന്ന്. HIVISION news, Peravoor.